ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഒരു കിടുക്കാച്ചി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് സംഭവം. ആദ്യം വീഡിയോ എടുത്തതൊക്കെ പാളിപ്പോയി. സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ ഇതൊക്കെ നമ്മൾ ഇൻട്രോയൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി. നമ്മൾ എല്ലാം കൂടി അങ്ങോട്ട് അടുക്കി അടുക്കി നമ്മൾ ഇടാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംഭവം ആദ്യത്തെ എടുത്തതൊന്നുമില്ല കേട്ടോ. അപ്പോഴാദ്യത്തെ വീഡിയോ എല്ലാം ഞാൻ ഡിലീറ്റാക്കി. അങ്ങ് ഇന്നലത്തെ നൈറ്റി ഇന്നത്തെ നൈറ്റിയൊക്കെ ഒരുപോലെ ഇരുന്നത് കൊണ്ട് ഫുൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഫുള്ളായി എന്ന് എഴുതി കാണിച്ചു. ഞാൻ മേളിൽ നിന്ന് താഴോട്ടൊറ്റ ഒരു മാന്ത് കൊടുത്തു, ഫുള്ളോടെ ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ മേളത്തെ മാത്രം ഇച്ചിരി ആ എടുത്തോണ്ടിരുന്ന സമയത്തെ മാത്രം കുറച്ച് കിടന്നു കേട്ടോ. അങ്ങനെ എനിക്കൊരു അക്കിടി പറ്റിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വന്നു. ഞാൻ വല്ലാതെ ആഗ്രഹിച്ച് മോഹിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്തത് ആദ്യം കേട്ടോ. എന്ത് രസമായിരുന്നു. ഞാൻ തന്നെ ഉള്ളിൽ അത് കണ്ടും കേട്ടുമൊക്കെ ഒത്തിരി ചിരിച്ചായിരുന്നു. സ്വയം നമ്മൾ ചിരിക്കത്തില്ല. വീഡിയോ നമ്മൾ എടുത്തോണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് സന്തോഷമുള്ള വർത്താനങ്ങളൊക്കെ പറയുമ്പം തന്നെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം തോന്നുമല്ലോ. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചെടുത്ത ഒരു വീഡിയോ ആയിപ്പോയി. എൻ്റെ കൂട്ടുകാരെ എല്ലാം ചീറ്റിപ്പോയി കേട്ടോ. അപ്പോഴത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഉച്ചയായി. നമ്മൾ വീഡിയോ ഇടാൻ നേരം എല്ലാം അടുക്കി പറക്കിയതാണ്. ഒരറ്റത്തുനിന്ന് അടുക്കി പറക്കി ഞാൻ എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ ഇത്തിരിയും കൂടെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോ എടുത്തതായതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്കൊക്കെ നമുക്ക് ഇട്ടാൽ മതിയല്ലോ എന്നും പറഞ്ഞ് നമ്മളല്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ നമ്മൾ എടുക്കുന്നില്ലല്ലോ. പക്ഷേ ഒരു കാര്യം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരുന്നു. ഞാൻ നിങ്ങളെല്ലാം അടയാളങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ ആദ്യം ചെയ്തതൊക്കെ ഇത് നമ്മൾ ഈ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം തുടച്ച പേപ്പർ കേട്ടോ. തുടച്ച പേപ്പർ എനിക്ക് തന്നെ ചിരി വരുന്നു. ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ തെളിവ് കാണിക്കുക. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പണ്ടത്തെ കേസുകളൊക്കെ ഇങ്ങനെ തെളിവെടുക്കാൻ വരും. അതുപോലെ ദേ ഈ സുപ്പ് ഇന്നിവിടെ എല്ലാ കേട്ടോടി മോളെ, എല്ലാ തെളിവുകളും ഞാനിവിടെ നിരത്തുകയാണ്. ഞാൻ ചെയ്തപ്പം തുടച്ച പേപ്പർ കേട്ടോ, അതൊക്കെ മഞ്ഞ കളറായി. ഈ സൂത്രമായിരുന്നു ഇന്ന് നമ്മൾ ചെയ്തത് കേട്ടോ. ചെയ്ത് ഉച്ചയായി. ഇതിപ്പം മുഖമൊക്കെ ആദ്യം തുടച്ചിട്ട് ആ തുടച്ച പേപ്പറാണിത്. സത്യസത്യമായിട്ട് പറയണമല്ലോ, ആ തുടച്ച പേപ്പറാണിത്. അത് കഴിഞ്ഞ് ഞാൻ മുഖവും കഴുകി പൗഡറൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഉച്ചയായിട്ട് ഞാൻ പൗഡർ ഇടത്തില്ലല്ലോ. ഇതൊന്നും ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പൗഡർ ചെയ്തത് സോപ്പിട്ട് മുഖവും കഴുകിയില്ല, വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകിയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇത് സംഭവമില്ല. നിങ്ങളോട് പറയണ്ടേ, ഇതൊക്കെ നിരത്തണ്ടേ, സത്യാവസ്ഥകളൊക്കെ നമ്മൾ നിരത്തണമല്ലോ. അപ്പോഴേ പിന്നത്തെ സംഭവം ഞാൻ അത് ബാലൻസ് കുറച്ചിരുന്നു. നമ്മൾ ചെയ്ത എന്താണെന്നുള്ളത് അത് ഇവിടെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതും ഒരു നമുക്കൊരു തെളിവാണ്. അവിടെ ദേ ഇന്ന് സാമ്പാർ തവിയായിട്ടൊക്കെ വന്നിരുന്നു. ഇതൊക്കെ പറഞ്ഞാൽ ഒത്തിരി അന്നേരം വീഡിയോ ഒക്കെ എടുത്ത് ഭയങ്കര എനിക്ക് സന്തോഷം തോന്നിയൊരു നിമിഷങ്ങളായിരുന്നു. അപ്പോഴേ ഇതിനകത്ത് കുറച്ചിരിപ്പുണ്ട്. സാധനം എന്താണെന്ന് ഞാൻ കാണിക്കാം. ഇതേ സരസുവിൻ്റെ ഇന്നത്തെ സാമ്പാർ തവി ഞാനിങ്ങോട്ട് വാടകയ്ക്ക് എടുത്തു. വാടകയ്ക്ക് എടുത്തിട്ട് ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ തവിക്കകത്താണ് നമ്മൾ സംഭവം കിടുക്കാച്ചിയായിട്ട് എടുത്തത് കേട്ടോ. അതൊക്കെ പറഞ്ഞ് ഒത്തിരി ഞാൻ ചിരിച്ചായിരുന്നു. സരസുവിൻ്റെ തവി, സാമ്പാർ തവി, അതാണ് ഇന്ന് നമ്മൾ വാടകയ്ക്ക് എടുത്തേക്കുന്നത്. ഇതിനകത്ത് കിടക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയും മഞ്ഞളുമാണ്. അപ്പോൾ നമ്മൾ ഒരു സ്പൂണോ നിങ്ങൾക്ക് ആവശ്യം എത്രയാണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കുറച്ച് ഒരു സ്പൂണേ നമ്മൾ എടുത്തുള്ളൂ. നമ്മൾ നാടൻ വെളിച്ചെണ്ണ നമ്മൾ കാച്ചാത്ത പച്ച വെളിച്ചെണ്ണ, നമ്മുടെ ആ പച്ച വെളിച്ചെണ്ണയും ഇതേ നമ്മൾ ഒരു നുള്ള് നമുക്ക് ആവശ്യമെന്ന് എത്രയാണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ നമ്മുടെ ഗ്യാസുമേ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ആ ചെറു ചൂടോടെ തന്നെ നമ്മൾ നമ്മുടെ മുഖത്തിടണം. അപ്പോഴതൊക്കെ ചെയ്തിട്ട് വന്ന് മുഖമൊക്കെ കഴുകി സമയം എത്രയായി, ഉച്ചയായി. അപ്പോൾ അതാണിത് കേട്ടോ. ഞാനന്നേരം എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് തമാശ ചിരിച്ചു. അപ്പോഴേ അത് ഇച്ചിരി കുറച്ചിരുന്നു കേട്ടോ. അതേ സംഭവം ഇതാണ്. അപ്പോഴൊന്നും കൂടെ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നതാണ്. ഞാൻ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാം. ചെറിയ ചൂടോടെ നമ്മളിത് ഗ്യാസുമേ വെച്ചിട്ട് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, അതിനകത്ത് മിക്സ് ചെയ്യുക, ഒന്ന് ചൂടാക്കി എടുക്കുക. ആ ചെറു ചൂടോടെ തന്നെ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം പച്ച വെള്ളത്തിലല്ല നമ്മൾ ആദ്യം ഇത് കഴുകേണ്ടത്. നമ്മൾ ഞാൻ പറയുന്നത് പോലെ തന്നെ ഒരു പേപ്പറിനകത്ത് തുടച്ച് മാറ്റുക. അതിന് ശേഷം മാത്രം നമ്മൾ എന്താ വീണ്ടും നമ്മളിടുക, രണ്ടാമത്തെ പായ്ക്കുന്ന ഇടുക കേട്ടോ. തുടച്ചതിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിനകത്ത് നമ്മൾ ഇത് തുടയ്ക്കും കേട്ടോ. സോപ്പ് ഇടരുത്. നമ്മൾ ഞാൻ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇടേണ്ട കാര്യമില്ല പിന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം, ഒരു നുള്ളെങ്കിൽ ഒരു നുള്ള് വീണ്ടും മഞ്ഞ കളറാ ഇല്ല, ഞാൻ മോൻ വെള്ളം വെച്ച് കഴുകിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴിങ്ങനെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. രാവിലെ വൈകിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ നമ്മളെയൊക്കെ തേച്ച് കുളിപ്പിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്ക് നമുക്കാണേലും നമുക്ക് മുഖത്തിന് കളർ കിട്ടാനും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ മക്കൾക്കും ഒക്കെ നമുക്ക് തേക്കാം. അപ്പോഴെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ്. മുഖത്ത് നല്ല കളർ കിട്ടാനും ശരീരത്തൊക്കെ നല്ല കളർ കിട്ടാനും കാലിലെ കയ്യിലുമൊക്കെ മോരിച്ചിലൊക്കെ മാറി കിട്ടാനും ഒക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് ചെയ്യാം.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ആ വീഡിയോ, ഞാൻ എടുത്തിരുന്ന വീഡിയോ, എന്നിട്ട് നമ്മൾ തേച്ചിട്ടൊന്ന് നിങ്ങൾ മസാജൊക്കെ ചെയ്യണം കേട്ടോ. അതൊന്നും ഇല്ല നമ്മുടെ വീഡിയോക്കകത്ത്, അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു ആദ്യം. അപ്പോഴ് അതാണ് രണ്ടാമത് ഞാൻ ഒന്ന് ചുമ്മാ തേച്ച് വന്നത് കേട്ടോ. അപ്പോഴേ നല്ല കിടുക്കാച്ചി റിസൾട്ടാണ്. നിങ്ങൾക്ക് എന്നും ചെയ്യാമെങ്കിൽ എന്നും ചെയ്ത് നോക്കണം. നല്ല കിട്ടു ഐറ്റമാണ്, നല്ല കളർ കിട്ടാനും ഒക്കെ. അപ്പോൾ കറുത്തവരോ വെളുത്തവരോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാം. അമ്മമാർക്കും എല്ലാവർക്കും ചെയ്ത് നോക്കാം, ചേട്ടന്മാർക്കും ചെയ്ത് നോക്കാം. ഇനി ചേട്ടന്മാരെ കളഞ്ഞെന്ന് പരാതിയൊന്നും പറയരുത്, ചേട്ടന്മാർക്കും ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. ഇതേ തെളിവുകൾ വരെ സൂപ്പ് കൊണ്ടുവന്നു. തേച്ചതിൻ്റെയും തുടച്ചതിൻ്റെയും ആദ്യത്തെ മാത്രം നമ്മുടെ വീഡിയോ പോയി. എന്താ അങ്ങനെ ഒരു അക്കിടി പറ്റുന്നതേ അല്ല കേട്ടോ. അപ്പോൾ എന്നും ഞാൻ ഓർക്കുക, നമ്മുടെ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തലേന്നത്തെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഇരിക്കാമെന്ന്. പക്ഷെ മറന്നു പോകും. നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും നമുക്ക് എന്തെല്ലാം പണികളിലെ ഇടയ്ക്കായിരിക്കും നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോഴും ഞാനങ്ങ് മറന്നു പോയി. ഇന്നത്തെ എനിക്കിങ്ങനെ ഒരു അക്കിടി പറ്റിയിട്ടേ ഇല്ല കേട്ടോ. പണ്ടെങ്ങാണ്ടെങ്ങാണ്ടൊന്ന് പറ്റിയതേ ഉള്ളൂ, പിന്നെ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. ഇഷ്ടമായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് തരണം. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് ഓരോ ദിവസവും നമ്മൾ എന്തെല്ലാം തത്രപ്പാടിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതല്ലേ. അപ്പോൾ കണ്ട് മാത്രം നിങ്ങൾ ഇത്തിരി നേരമെങ്കിലും ഒന്ന് കണ്ടിട്ട് ഒന്ന് കമൻറ്റൊക്കെ അയക്കാൻ നോക്കുക. വെറുതെ ചുമ്മാതെ കണ്ടെന്നും പറഞ്ഞ് നമുക്ക് ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, ചുമ്മാ അതെല്ലാം തട്ടിപ്പും വെട്ടിപ്പുവാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇത്തിരിയെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക. സൂപ്പർ ആദ്യം തന്നെ ആരുടെ വീഡിയോ കണ്ടാലും ആദ്യം ലൈക്ക് തന്നിട്ടേ നമ്മൾ വീഡിയോ കാണത്തുള്ളൂ കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളങ്ങ് മറന്നു പോവും, കണ്ട് നമ്മളങ്ങ് പോവും. പക്ഷേ ആദ്യം ഒരു ലൈക്ക് നമ്മൾ കൊടുത്തിട്ട് ആ വീഡിയോ ഇരുന്ന് കാണുമ്പോൾ എന്താ ഒരു സുഖം. അപ്പോഴേ ഞാനാണെങ്കിൽ കണ്ടോണ്ടിരിക്കുമ്പം തന്നെ ടൈപ്പ് ചെയ്യാനും തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ ആദ്യത്തെ ഞാനങ്ങ് മറന്നു പോകും, അവസാനം കാണുന്നത് ഞാനങ്ങ് മറന്നു പോകും. അപ്പോഴാദ്യം തുടങ്ങുമ്പം തന്നെ ഇങ്ങനെ കുത്തിക്കുറിക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്കങ്ങ് മറന്നു പോകും. പിന്നെ കുഞ്ഞു കുറച്ച് സമയത്തുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കത് ഓർമ്മയിരിക്കും. പക്ഷേ നമ്മൾ ഇതേപോലെ എന്താ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നവരുണ്ട്, പിന്നെ ഒരു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ചെയ്യുന്നവരൊക്കെയുണ്ട്. അപ്പോഴേ അതൊക്കെ നമ്മൾ മറന്നു പോകും, ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് മറന്നു പോകും കണ്ടിരിക്കുമ്പം തന്നെ. അപ്പോഴാദ്യം തന്നെ ഞാനങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അതൊന്ന് നിർത്തും, പിന്നെ അത് ടൈപ്പ് ചെയ്യും, വീണ്ടും നമ്മൾ അങ്ങനെ ഞാൻ കേട്ടോ. അപ്പോഴേ കണ്ടിരിക്കുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ നമ്മുടെ ആ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് വാ കേട്ടോ. അപ്പോഴേ ആ ഡിലീറ്റ് ആവാത്ത ഭാഗങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയാൽ മതി. മഞ്ഞപ്പൊടി ഇട്ട് ചൂടാക്കി മുഖത്തെന്നും തേക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, എന്നും നമുക്ക് തേക്കാം. അപ്പോഴേ ബാക്കിയുള്ള നമുക്ക് വീഡിയോ കാണാം കേട്ടോ. പായ്ക്കിടാൻ വന്നതാണ് ഇവിടെ നിന്ന് എവിടെ നിന്നോ ഇവിടെ എല്ലാം ചെറിയ ഉറുമ്പുകൾ കേട്ടോ. അത് പായ്ക്കിടാൻ വന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ എന്താണ് ബ്യൂട്ടി ടിപ്പ് ചെയ്യുന്നത് അറിയാൻ വന്നതാണ് നമ്മുടെ ഉറുമ്പ് കേട്ടോ. ഷാളിൽ ഞാനിവിടെ ഇട്ടായിരുന്നു കേട്ടോ. ഷാളിൽ അങ്ങോട്ട് കയറി ഇരുന്നതാ എന്നെ കടിച്ചു പറിക്കാൻ. അപ്പോഴിതേ നമുക്ക് കാലിലും കയ്യിലും ഒക്കെ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ആരും കാണാതെ ആ പിന്നെ പളക്കകത്ത് കിടന്നങ്ങ് കുളിച്ചോ, ഇതൊക്കെ തേച്ചിട്ട് ആരും കാണത്തില്ല. ആരും കല്ലുപറക്കി എറിയാതിരുന്നാൽ മതി കേട്ടോ. നമ്മളെയൊക്കെ സാരമില്ല, ആരും കാണത്തില്ല കേട്ടോ. പെരയുടെ മേളിലോ എവിടെയെങ്കിലും നിങ്ങൾ പോയി വെള്ളം വെച്ച് കുളിച്ചോ കേട്ടോ. ഇത്തിരി നേരം ഇരിക്കണം കേട്ടോ. ഇത് ആ മഞ്ഞളും വെളിച്ചെണ്ണയും ഒന്ന് ശരീരത്ത് പിടിക്കണം കേട്ടോ. മുഖത്ത് ചൂടോടെ എടുത്ത് തേക്കരുത് കേട്ടോ. ആ കുഞ്ഞൊരേളം ചൂടോടെ നമ്മൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. കൈകളിലും എല്ലാം നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. മക്കളുമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും നമുക്ക് തേച്ച് കൊടുക്കാം. ചേട്ടന്മാരെ സോപ്പിടാൻ വേണമെങ്കിൽ ഈ എണ്ണയൊക്കെ ഒന്ന് കുഴമ്പായിട്ടൊക്കെ നിങ്ങൾക്കിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലതാണ്, നമുക്ക് ആരോഗ്യവും നല്ല ശരീരത്തിനൊക്കെ നല്ല ആരോഗ്യവും നമ്മുടെ എന്താ ശരീരത്തിന് കളറ് വയ്ക്കാനും ഒക്കെ നമുക്ക് ഇത് മഞ്ഞളെണ്ണ നല്ലതാണ് കേട്ടോ, കിടുവാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇങ്ങനെയൊക്കെ നമുക്ക് എണ്ണയൊക്കെ പുരട്ടി നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ, അതൊക്കെ നമ്മുടെ കൈകളിലെയും കാലിലെയും ഒക്കെ നരമ്പൊക്കെ ഒന്ന് ശരിയാവട്ടെ. ഇതൊക്കെ കുറുകി എവിടേക്കോ കയറി തടഞ്ഞിരിക്കുക, അതൊക്കെ ഒന്ന് ശരിയാക്കണം. നമുക്കിങ്ങനെ വിരലൊക്കെ പിടിച്ച് ഒക്കെ നല്ലതാട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. എനിക്ക് പക്ഷേ ഇച്ചിരി എനിക്കാണെങ്കിൽ ഒരുപാട് മഞ്ഞൾ ഇടുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അത് എടുത്തറിയാം, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞളെ ഞാൻ എപ്പോഴും എടുക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി നമ്മളിടണ്ട, പെട്ടെന്ന് എടുത്തറിയും മുഖത്തൊക്കെ. സാരമില്ല, ഞാനിവിടെ ഇരിക്കുമല്ലയോ, എടുത്തെറിഞ്ഞാലിപ്പം എന്താ, എടുത്തെറിയാതിരുന്നാൽ മതി ആരെങ്കിലും. മിക്കവാറും എൻ്റെ അണ്ണൻ ഇവിടെ നിന്ന് എന്നെ എടുത്തെറിയും. സത്യമായിട്ടും പിള്ളേരെ അടുക്കളയിലെങ്ങും ഒരു വകയില്ല, മൊത്തത്തിൽ തീർക്കുമെന്ന് ഇവിടെ ഫുൾ അപ്പൻ്റെയും മക്കളുടെയും പരാതി. എൻ്റെ ദൈവമേ, ഇത് പരീക്ഷണം നടത്തി നടത്തി അടുക്കളയിലെ പലചരക്കുകളൊക്കെ നീ കാലിയാക്കുമോ എന്നൊക്കെ ചില സമയം ഇവരിരുന്ന് ചോദിക്കും. ഞാൻ പറയില്ല. പിന്നെ ഞാൻ സുന്ദരിയാവുന്നതിന് എന്തുവാ, ഞാൻ ചുമ്മാ സോപ്പിടും കേട്ടോ അപ്പനോടും മക്കളോടും. അവരും കളിയാക്കും, എൻ്റെ ദൈവമേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ വാങ്ങിച്ചു വെച്ചാൽ ഇതിനകത്ത് ഇടയ്ക്കുള്ള സാധനങ്ങളെല്ലാം പോവാണല്ലോ ഓ പപ്പേ എന്നൊക്കെ ഇവർ പറയും കേട്ടോ അവരുടെ പപ്പയുടെ അടുത്ത്. ആ സാരമില്ല, ഇതൊക്കെ ആരാ ആഗ്രഹിക്കാത്തത് ദാസപ്പ ഇല്ലേ? ദാസപ്പ ഇച്ചിരി ഗ്ലാമറൊക്കെ വേണമെന്ന് ആരാ ആഗ്രഹിക്കാത്തത്? എല്ലാവരും ആഗ്രഹിക്കും. എല്ലാവരും നമ്മൾ പാത്തിരുന്ന് ഓരോരുത്തരൊക്കെ ഓരോന്നൊക്കെ ചെയ്യൂടേ, പറയത്തില്ല കേട്ടോ. നാണക്കേടല്ലേ നമ്മൾ ചെയ്തെന്നൊക്കെ പറഞ്ഞ നാണക്കേടല്ലേ. പാത്തിരുന്ന് എത്രയോ പേര് ചെയ്യുന്നുണ്ടാവും, പിന്നെ പുറമേ ഒന്നും കാണിക്കുന്നില്ല. നമുക്കറിയത്തില്ലേ, പെണ്ണുങ്ങളുടെ കാര്യമല്ലേ അല്ലേ? എല്ലാം കുരുട്ട് കുത്തിയേ കാണത്തുള്ളൂ എല്ലാത്തിനും. അപ്പോഴിത്രയൊക്കെ ഞാനിപ്പോൾ തുടച്ചൊന്നും കാണിക്കുന്നില്ല. വീഡിയോ ഒത്തിരി ആയിപ്പോയി. ഇപ്പം തന്നെ ഒരു പറ കാണും, ചറ പറ കാണും കേട്ടോ. അവിടെ എന്തായാലും ഞാൻ ഇച്ചിരി നേരം കൂടെ നമ്മളിരിക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി നേരം ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുടച്ച് മാറ്റുന്നുള്ളൂ. നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ദേ ഇവിടുത്തെ ബ്ലഡ് ഓട്ടമൊക്കെ പോകാൻ ദേ ചാടി ഓടി നടക്കാൻ നിങ്ങളിങ്ങനൊക്കെ മസാജൊക്കെ ചെയ്യണം കേട്ടോ. വെറുതെ എങ്കിലും എണ്ണയൊക്കെ പുരട്ടി നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം പിള്ളേരെ. നമ്മളിതൊന്നും ചെയ്യുന്നില്ല. ഈ ബ്ലഡൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ ജാമായിട്ടിരിക്കും. അവരെയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ നിങ്ങളിങ്ങനെ കൊട്ടിക്കൊടുക്കുക. ഇടയ്ക്ക് തലയ്ക്ക് ഓരോ കൊട്ട് കൊടുക്കുക. ഇതിനൊന്നും ഓളമൊന്നും ഇല്ലാതിരിക്കും. ഇപ്പം വന്ന് വന്ന് ഇടയ്ക്ക് ആ തലയ്ക്ക് ഓരോ കൊട്ടങ്ങ് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചുണ്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നന്നായിട്ട്. അമ്മൂമ്മമാരും വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ കാലും കൈയൊക്കെ പിടിച്ച് ദേ ഇങ്ങനെ മരത്തെ കയറത്തില്ലേ, മരത്തെ കയറുന്നതിൻ്റെ കൂട്ടൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളെ കാലിങ്ങനെ ആക്കുന്നു, കൈ ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ കൈ പൊക്കുന്നു. എൻ്റെ കൈയൊന്നും പൊങ്ങുന്നില്ല പിള്ളേരെ, കൈയൊന്നും പൊക്കാൻ വയ്യ. വയസ്സായത് കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, ജോലി ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെ പൊങ്ങുന്നൊന്നുമില്ല കേട്ടോ. ഷോൾഡറിനൊക്കെ അങ്ങ് എന്തോ വേദന. പിന്നെ ചില സമയത്ത് തോന്നുവാണെങ്കിൽ ദേ കൈയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ഇങ്ങനൊക്കെ അങ്ങോട്ട് കാണിക്കും കേട്ടോ. ഭയങ്കര വേദനയാണ് കൈക്കൊക്കെ. ഈ ഷോൾഡറിനൊക്കെ അങ്ങ് എന്താ വേദന. വയസ്സാവുന്നതിൻ്റെ ലക്ഷണങ്ങളാണോ? എനിക്ക് വയസ്സാവുകയേ വേണ്ട കേട്ടോ. എൻ്റെ മുടിയിൽ ഒരു മുടി നരയെ ഫുള്ളും നരയാ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇതൊന്നും മൊത്തം നരയ. ഇനി ഇതിനെന്തോ ഒത്തിരി ലിസ്റ്റ് ഞാൻ എൻ്റെ അണ്ണൻ്റെ കയ്യിൽ എഴുതി കൊടുത്തത് ഇതുവരെ എനിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തന്നെ പോയി എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരണം. ഞാൻ പറയും നാണക്കേടാട്ടോ, ഇവിടെ എല്ലാം നരച്ച്. എൻ്റെ മോന് ഭയങ്കര സന്തോഷം, അമ്മേ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, അമ്മയുടെ മുടിയൊക്കെ നരയ്ക്കും ഇനി. ഇവൻ പറയുവോ പാരയല്ലേ, കഷ്ടം. അതൊന്നുമില്ല കേട്ടോ. അപ്പോഴും നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇത്തിരി നേരം അല്ലേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സംഭവം എന്ന് വെച്ചാൽ വലിയ ഇതൊന്നും അല്ല നമ്മൾ കാണിച്ചത്. എന്നാലും നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ട് ഇത്രയും നേരം എന്നെ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി.